ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് സദ്യയിലൊക്കെ കണ്ടുവരുന്ന കൂട്ടുകറി ഉണ്ടാക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ കടല ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ആ സെയിം കുക്കറിൽ തന്നെ ഞാൻ കായയാണ് കേട്ടോ വേവിക്കുന്നത്. കായയും ചേനയും ഇടണം, പക്ഷേ ഞാൻ ചേന ഇവിടെ യൂസ് ചെയ്യുന്നില്ല, കായ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. കടല വേവിച്ച സമയത്ത് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കായ വേവിക്കുന്ന സമയത്ത് അത് നോക്കിയിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ കായ ഞാൻ ഇതുപോലെ ചെറുതായിട്ട് ക്യൂബ് ഷേപ്പിൽ അരിഞ്ഞതാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ്, പിന്നെ ഒരു നുള്ള് മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് അല്പം വെള്ളം ചേർത്തിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ. ഒരുപാട് വെള്ളം ഓവറായിട്ട് ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഉപയോഗിച്ച് കായ വേവിക്കാൻ പാടുള്ളൂ. കായ വേവുന്ന നേരം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് പച്ചമുളക്, ഒരു പിഞ്ച് ജീരകം, ജീരകം ഒരു നുള്ള് ചേർക്കാം. പിന്നെ ഇതിലേക്ക് വെള്ളം ആവശ്യത്തിന്, ഒരുപാട് വെള്ളം ഒഴിച്ചടിക്കരുത്, അല്പം വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അങ്ങനെ നല്ലപോലെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അരപ്പ് റെഡി ആയപ്പോഴേക്കും നമ്മുടെ കായൊക്കെ ദേ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കായ വെന്തതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന കടല, നല്ലപോലെ വേവിച്ച കടല ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ കടലയൊക്കെ ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അടുപ്പത്ത് വെക്കണം എന്നില്ല, പുറത്ത് വെച്ച് തന്നെ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഞാൻ ശർക്കരയുടെ പൊടിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ശർക്കരയുടെ കട്ടയാണെങ്കിൽ അത് പൊടിച്ചിട്ട് ആഡ് ചെയ്യുക. എൻ്റെ അടുത്ത് ഇപ്പോൾ പൊടിയുള്ള കാരണമാണ് ഞാൻ പൊടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ശർക്കരപ്പൊടി ഞാനൊരു അത്യാവശ്യത്തിനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് എത്ര ക്വാണ്ടിറ്റി വേണമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം മധുരവും ഇതൊക്കെ ഓരോരുത്തരുടെ ഓരോ ഇഷ്ടങ്ങളാണല്ലോ. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഉപ്പും മധുരവും ബാലൻസ്ഡ് ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു പൊടിക്ക് കായപ്പൊടി മതി, ഒരുപാട് ഓവറാവരുത്. അങ്ങനെ ഇതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം അരപ്പ് ചേർത്ത് കൊടുക്കുക. അരപ്പ് ചേർത്തിട്ടും നല്ലപോലെ ഇളക്കി ഒന്ന് ചൂടാക്കുക. ഞാൻ പ്രത്യേകം പറയുകയാണ്, അരപ്പ് ഇട്ടതിന് ശേഷം ഒരിക്കലും തിളപ്പിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അരപ്പിട്ടതിന് ശേഷം നല്ലപോലെ ഇളക്കി ചൂടാക്കി എടുക്കുക. ഇത്രയും വെള്ള ക്വാണ്ടിറ്റി പാടില്ല, ഡ്രൈ ഫോമാണ്. അതപ്പോൾ ഞാനിപ്പോൾ കുറുക്കി സെറ്റാക്കി എടുക്കും. ഇനി നമുക്ക് ഇതിലേക്കുള്ള വറവൽ നോക്കാം. ഒരു ചീനച്ചട്ടിയിൽ നമ്മൾ തേങ്ങ വറുത്തെടുക്കുക. അതാണ് മെയിൻ ഈ കൂട്ടുകറിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. തേങ്ങ വറുത്തിടുന്നതാണ് കൂടുതലും. നമ്മൾ അരപ്പിലേക്കുള്ള തേങ്ങേനേക്കാളും കൂടുതൽ വറുക്കാനുള്ള തേങ്ങ വേണം നിങ്ങൾ മാറ്റി വെക്കാനായിട്ട്. ആ തേങ്ങ വറുത്തതിലാണ് ഈ കൂട്ടുകറിയുടെ ഹൈലൈറ്റ് ഇരിക്കുന്നത്. അപ്പോൾ തേങ്ങ നല്ലപോലെ വറുത്തെടുക്കുക. ഒരു ബ്രൗണിനും മേലെ ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഒരിക്കലും നമ്മൾ തേങ്ങ വറുക്കുമ്പോൾ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തേങ്ങ വറുക്കരുത്. അത് കരിഞ്ഞ് പിടിക്കുകയും നമ്മുടെ കറീനെ ബാധിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നോർമൽ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം തേങ്ങ വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ അത് ആ തേങ്ങ ഒന്ന് ബ്രൗൺ കളറിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു ഫോമല്ല, കുറച്ചും കൂടി ഒന്ന് ബ്രൗൺ കളർ ആവണം. അപ്പോൾ ക്ഷമയോടുകൂടി നമ്മളത് വഴറ്റിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇതേ നമ്മുടെ ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ട്.
അപ്പോൾ ദാ തേങ്ങ ഈ ഒരു ഫോമിലാണ് കേട്ടോ കിട്ടേണ്ടത്. ഇനി നമുക്ക് അടുത്ത വറവിനുള്ള സ്റ്റെപ്പ് നോക്കാം. ഒരു ചീനിച്ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യുന്ന പോലെ കടുക് പൊട്ടിക്കുക, കറിവേപ്പില ഇടുക, അതുപോലെ വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് ആഡ് ചെയ്യുക. ഇതെല്ലാം കൂടി നമുക്ക് കൂട്ടുകറിയിലേക്ക് ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ വറവലാണ് കൂട്ടുകറിയുടെ മെയിൻ ഹൈലൈറ്റ്. നമ്മൾ വറുത്ത് വെച്ച തേങ്ങയും ഈ ഒരു കടുക് വറുത്തതും കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഇളക്കുക. നമ്മുടെ കൂട്ടുകറി വാങ്ങി വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.